ഈ ചക്കക്കുരു ആള് പുലിയാണ് കേട്ടോ ഇത് നിസ്സാരക്കാരനല്ല ഇതിനെ വെച്ചിട്ട് എന്തെല്ലാം ചെയ്യാം കാപ്പിപ്പൊടി വരെ ഞാൻ ഉണ്ടാക്കി ഇന്നിപ്പോൾ ചക്കക്കുരു വെച്ചിട്ടൊരു വട ഉണ്ടാക്കാൻ പോവാം നാലുമണിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട അതിനായിട്ട് ഞാനൊരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു കഴുകി ചിരണ്ടി കഴുകി അതിന്റെ കറ കളഞ്ഞെടുത്ത് അത് നമുക്കതൊരു ഈ മിക്സിയുടെ ചെറിയ ജാറിനകത്തേക്ക് ഇട്ടേ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് അരക്കരുത് അരക്കാതെ ഇങ്ങനെ ബുഷ് ചെയ്ത് ബുഷ് ചെയ്ത് ചതയ്ക്കുന്നത് പോലെ അതൊന്ന് ചതച്ചുകൊണ്ട് വരട്ടെ ഇങ്ങനെ പൊടിച്ചെടുത്തു തേങ്ങാപ്പീര പോലെ എന്നിട്ട് നമ്മളൊരു ബൗളിലേക്ക് പൊടഞ്ഞു വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ ഇങ്ങനെ പൊടിച്ചെടുക്കണ്ടേ എടുത്തു ഇനി അതിനേക്ക് ആവശ്യമായിട്ടുള്ള അതിനാവശ്യമായിട്ടുള്ള ഉപ്പിടുന്നുണ്ടേ ഉപ്പിട്ടു പിന്നെ സവോളയാണെങ്കിൽ സവോള ഇല്ല ഇപ്പം ഞാൻ പൊടിയുള്ളി ചെറിയ ചുമന്നുള്ളി ഇട്ടത് അതും കാന്തകാരി ഇല്ല പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഈ ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് തിരുമ്മി ഞാൻ അട്ടിടണം നല്ല ടേസ്റ്റായിട്ട് കേട്ടോ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ അതായിട്ട് അതിനകത്ത് നമുക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇട്ടുള്ള ഇഷ്ടമുള്ളവരാണെങ്കിൽ കായം ചേർക്കുക ഇപ്പം ഞാൻ ഈ പെരിഞ്ചീരകത്തിൻ്റെ ഇതാണ് ചേർക്കുന്നത് അത് നല്ലൊരു രുചിയാണ് പെരിഞ്ജീരത്തിൻ്റെ ഇതാകുമ്പോഴേ അതുകൊണ്ട് പെരിഞ്ജീരകം ഇട്ടു പിന്നെ അകത്ത് നമുക്ക് വേണ്ടിയത് ഇനി മൈദയില്ല ഗോതമ്പ് കൂടി ചേർത്താലും മതി കേട്ടോ ഞാനിപ്പോൾ ഈ സ്പൂണിനൊരു രണ്ട് സ്പൂണ് മൈദ ഇടുക മൈദയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക വെള്ളം ആവശ്യം വരത്തില്ല വെള്ളത്തിൻ്റെ ഈ ചക്കക്കുരിൻ്റെ നനവ് കാണും അല്ലാതെ ഇത് നമ്മൾ കുഴച്ച് കഴിയുമ്പോൾ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒരു ശക്കല വെള്ളം ഒഴിക്കുക എന്നിട്ട് നമ്മളൊരുമാതിരി വടയുടെ പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം ഈ പരുവത്തി കുഴച്ചെടുക്കണം കൈയിൽ ഉരുട്ടിയതെ ഇങ്ങനെ വരത്താക്കുമ്പോൾ എന്നിട്ട് നമുക്ക് ഇനി വട്ടത്തിലോ ചാതുരത്തിലോ എങ്ങനെ വേണമെങ്കിലും ഇനി അടുക്ക് തുളയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം അപ്പോൾ ഇതിങ്ങനെ കുഴച്ച് വെച്ച് ഇതിവിടെ നിന്ന് ഇരിക്കട്ടെ എന്നാലും നമുക്കിനി അടുത്ത് എണ്ണയടുപ്പ് വെക്കാം ഒത്തിരി എണ്ണയൊന്നും വേണ്ട കുറച്ചെണ്ണ മതി എണ്ണയോ വെള്ളമോ എന്തേലും കൈ തൂത്തിട്ട് ി ഇങ്ങനെ നമുക്ക് പരത്തി കിട്ടാൽ മതി കനം കുറച്ചു വെന്ത് കിട്ടണ്ടേ ഇനി നടുക്ക് ഗെസ് ഇടണമെന്നുണ്ടെങ്കിൽ അതും ഇടാം കുറച്ചെണ്ണ മതി കണ്ടോ ഇച്ചിരി എണ്ണ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കനം കുറഞ്ഞിരിക്കണം അപ്പം നല്ലപോലെ വെന്ത് കിട്ടും കട്ടൻ കാപ്പിയുടെ കൂടിയോ ചായയുടെ കൂടിയോ നാലുമണിക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനം വളരെ ടേസ്റ്റ് ഉള്ളതാണ് എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം അഭിപ്രായം പറയണം നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കൊക്കെ വളരെ നന്ദിയുണ്ട് വട റെഡിയായി ഇപ്പൊ അരിപ്പുവടയല്ല കേട്ടോ കുരുവട ചക്കുരുവട അടിപൊളിയല്ലേ എല്ലാരും വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ചക്കക്കുരുവിന്റെ സീസൺ അല്ലേ ഒന്ന് ചെയ്ത് നോക്കണോ കേട്ടോ അടിപൊളിയാണേ അപ്പൊ എങ്ങനെയുണ്ട് എന്റെ കുരുവട ചക്കുരുവട അടിപൊളിയാ അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ ഇങ്ങനെ ചെയ്ത് നോക്കണേ എന്നിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം കേട്ടോ ഓക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം